ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ് ഇനിയുള്ള സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ്. അതായത് ബസൂക്ക ഇറങ്ങാൻ പോവാണ്, ഞങ്ങളുടെ ബസൂക്ക ഇറങ്ങാൻ പോവാണ്, മമ്മൂക്കയുടെ ബസൂക്ക. വിതിൻ ഷോർട്ട് ടൈം, അതായത് വിതിൻ ഹവേഴ്സിൻ്റെ ഉള്ളിൽ സിനിമ ഇറങ്ങാൻ പോവാണ്. ആ സന്തോഷത്തിലാണ്. ഇപ്പോൾ തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ രാഗത്തിൽ 10 മിനിറ്റ് കൊണ്ടാണ് രാഗത്തിൽ, തൃശ്ശൂർ രാഗത്തിൽ ടിക്കറ്റുകൾ വിറ്റ് തീർന്നത്. അതേപോലെ തന്നെ മറ്റുള്ള തിയേറ്ററിൽ ഇപ്പോൾ അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ രാഗത്തിൽ 10 മിനിറ്റ് കൊണ്ട് കഴിയുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. രാഗത്തിൽ തന്നെയായിരുന്നു കാണാനുള്ള പരിപാടി ഉണ്ടായിരുന്നത്. പക്ഷേ രാഗത്തിൽ നമ്മൾ വരും കേട്ടോ. രാഗത്തിൽ തലേദിവസം വന്ന് വീഡിയോ ചെയ്യും. അതുപോലെ തന്നെ രാഗത്തിൽ ഫസ്റ്റ് ഷോൻ്റെ വീഡിയോ ഒക്കെ ചെയ്യും. പക്ഷേ കാണുന്നത് ഫൺ മൂവീസിലാണ്, ഫണ്ണിലാണ് ഞാൻ ടിക്കറ്റ് എടുത്തുള്ളത്. ഞാൻ എൻ്റെ മകനും കൂടി ടിക്കറ്റ് രാവിലത്തെ FDF first show, first day first show, 9 മണിക്കുള്ള ഷോ രാഗത്തിലല്ല എടുത്തിട്ടുള്ളത്. തൊട്ട് 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരത്തിൽ ഫൺ എന്ന തിയേറ്ററിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിഗംഭീരമായിട്ടുള്ള എന്താ പറയുക റിസൾട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പലരും കണ്ടവരും അതുപോലെ തന്നെ സെൻസറിങ് കഴിഞ്ഞപ്പോഴും അങ്ങനത്തെ റിസൾട്ടുകളും അതുപോലെ തന്നെ പലയിടത്തും ഇതുവരെ മലയാളത്തിൽ കാണാൻ കഴിയാത്തൊരു സിനിമയാണ്. അത് എത്രമാത്രം ജനങ്ങൾക്ക് ഉൾക്കൊള്ളാനാവുമെന്ന കാര്യത്തിൽ മാത്രമേ നമുക്ക് ഡൗട്ടുള്ളൂ. പിന്നെ പുതിയൊരു സംവിധായകനാണ്, അവനെന്തെങ്കിലും ഡ്രോബാക്കുകളുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നല്ല റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മമ്മൂക്ക തല വെച്ച് കൊടുക്കില്ല. കാരണം മമ്മൂക്ക ഒരാളെ വിശ്വസിച്ച് ഒരു സിനിമ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് കഥ തിരക്കഥയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെയാണ് മമ്മൂക്ക കഥ, എൻ്റെ കഥ ഇങ്ങനെയാണ്, അപ്പോൾ നിനക്ക് നീ സംഭവം ശരിയാണ്, എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട്, എന്നെ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ തന്നിട്ടുള്ള കലൂർ ഡെന്നിസിൻ്റെ മകനാണ്, പക്ഷെ നിനക്കത് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചപ്പോൾ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ, ഏയ് നിനക്ക് നീ എന്തിന് വേറെ ആൾക്കാരെ നോക്കേണ്ട ആവശ്യം, നീ തന്നെ സംവിധാനം ചെയ്താൽ മതി എന്ന് പറഞ്ഞ സിനിമയാണ്. ഇതൊരു ചരിത്ര ലിപികൾ എഴുതപ്പെടാൻ പോകുന്നൊരു സിനിമയാണ്. അപ്പോൾ ഈ വാക്കുകൾ ഞാൻ ഇപ്പോൾ എല്ലാത്തിലും ഈ കഥ പറയണമെന്ന് പറഞ്ഞിട്ട് പലരും എന്നോട് പറയുന്നുണ്ട്. അതെന്നും പറയണം. കാരണം ഇങ്ങനെ ഒരു സിനിമയിലും മമ്മൂക്ക ഇതുവരെ പറഞ്ഞിട്ടില്ല. കഥയും തിരക്കഥ പറയാൻ വന്ന പയ്യനെ കൊണ്ട്, അതും പയ്യനാണ്, ചെറിയ പയ്യൻ, അവനെ കണ്ടില്ലേ നിങ്ങൾ, അത് എന്തോരം പ്രായമുണ്ട്. അപ്പോൾ ആ പയ്യനെ കൊണ്ട് നീ തന്നെ സംവിധാനം ചെയ്താൽ മതി, നിന്നെക്കൊണ്ട് നന്നായിട്ട് ആർക്കും ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ധൈര്യം കൊടുക്കാൻ ഇവിടുത്തെ ഒരു നടനും മുഴുവൻ നടന്മാർക്ക് പോലും പറ്റില്ല. കാരണം മുഴുവൻ നടന്മാരൊക്കെ അതുപോലെ സിനിമ ചെയ്യണമെങ്കിൽ അത്രമാത്രം ഗ്യാരണ്ടിയുള്ള സംവിധായകരെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കുക. പുതിയ പിള്ളേരെ വെച്ചിട്ടൊന്നും ഇപ്പോഴത്തെ അടുത്ത കാലത്ത്, പണ്ടൊക്കെ ചെയ്തിരുന്നു, അന്ന് പിന്നെ ഒന്നും നോക്കാനില്ലായിരുന്നു. ഇന്നത്തെ കാലത്ത് പുതിയ പിള്ളേരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാൻ ആളെ കൊണ്ട് പറ്റില്ല. കാരണം ഇവിടുന്ന് ഇദ്ദേഹത്തിൻ്റെന്ന് പഠിച്ചു പോയിട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെന്ന് വന്ന് ആ വിജയിപ്പിച്ചുള്ള സിനിമകൾ കുറേ ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം കൊടുത്തുള്ള. അതുപോലെ അൻവർ റഷീദായാലും അതേപോലെ തന്നെ അമൽ നീരദായാലും അങ്ങനെയുള്ള ഇഷ്ടം പോലെ ബ്ലസ്സി ആയാലും ഇതൊക്കെ ഇങ്ങോര് പഠിപ്പിച്ച് വിട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങോരെ വെച്ചിട്ട് വിജയിപ്പിച്ചുള്ള സിനിമകളെ കൊണ്ട് മറ്റുള്ളവർ വേണമെങ്കിൽ ചെയ്ത് വിജയിപ്പിക്കും എന്നല്ലാതെ ആദ്യമായിട്ട് ഒരാളെ നോക്കിയിട്ട് അയാൾക്ക് റിസ്ക് എടുത്ത് ഡേറ്റ് കൊടുത്ത് ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഏറ്റവും കഴിവുകളെല്ലാം പ്രദർശിപ്പിക്കുന്ന സിനിമയാവണമെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം അങ്ങനെ ചെയ്യാറുള്ളത്. അത് ആൾക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ ഈ പയ്യൻ്റെ ഡിനു ഡെന്നീസിൻ്റെ എല്ലാ പവറും ആൾ ആവാഹിച്ചിട്ടാണ് ഫസ്റ്റ് സിനിമ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സിനിമ ഗംഭീരമാവും. എന്തായാലും പേര് തന്നെ മലയാള സിനിമയിലെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു പേര്, വെറൈറ്റി പേരാണ്. അതിൻ്റെ ആദ്യത്തെ പോസ്റ്റർ കണ്ട് തന്നെ ഏറ്റവും മലയാള സിനിമയിൽ വന്നിട്ടുള്ള ഏറ്റവും നല്ല പോസ്റ്റാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ബാക്ക് തിരിഞ്ഞിട്ട് മമ്മൂക്ക കോട്ടിട്ട് നിൽക്കുന്നതും ലേസറുകൾ ഇങ്ങനെ വർഷിക്കുന്നതായുള്ള ഫോട്ടോ. അങ്ങനെ തന്നെയാണ് ഇപ്പോഴും എല്ലാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഒരു ഗംഭീര സിനിമ തന്നെ പ്രതീക്ഷിക്കാം നമുക്ക്. എന്നാലും നമ്മൾ ഓവറായിട്ട് നമ്മളൊന്നും പറയുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയുന്നില്ല. കാരണം നമുക്കത് പറയാൻ നമ്മൾക്ക് അങ്ങനത്തെ ഒരു സിനിമ വേണ്ട. ഏത് പൊക്കിയടി നമുക്ക് വേണ്ട. അതുപോലെ തന്നെ ഇല്ലാത്ത കോടികളൊന്നും നമ്മൾ പറയില്ല. 85 കോടിയായിട്ടും ആൾ പറയുക, അല്ലെങ്കിൽ 99 കോടിയായാലും 100 കോടി എന്ന് പറയാത്ത ആളാണ്. 85 കോടിയായാലും 95 കോടിയായാലും 100 കോടി എന്ന് പറയാനും ആൾ പോവില്ല. അങ്ങനെയാണെങ്കിൽ മുമ്പ് കുറേ സിനിമകളൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ആ പരിപാടിക്ക് നമ്മളില്ല, കിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ നമ്മൾ കോടികളൊന്നും പറഞ്ഞിട്ടൊന്നും നല്ല ഗെയിമില്ല. നല്ല സിനിമയാണെങ്കിൽ കോടികൾ കിട്ടട്ടെ എന്ന് മാത്രം ദാസേട്ടൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. ഈ സിനിമ എല്ലാവരും ഫസ്റ്റ് ഡേ ഫസ്റ്റ് പോയി കാണുക, വിജയിപ്പിക്കുക.